Hi all, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ണൂരുകാരുടെ സ്വന്തം മുട്ട സുർക്കയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പച്ചരി എടുക്കാം. ഈ അരി നന്നായി കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറ് ചേർക്കാം. ഇതിലേക്ക് രണ്ട് മുട്ട കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണം. കുറച്ച് തിക്കായിട്ടിരിക്കണം. ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞതും ചെറിയൊരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. മുട്ടസുർക്ക ഉണ്ടാക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഈ ഒരു സ്പൂൺ നിറയെ മാവെടുത്തിട്ട് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി പൊങ്ങി വരാൻ തുടങ്ങും. ഇതിൻ്റെ ഒരു വശം ഫ്രൈ ആകാൻ വേണ്ടി കുറച്ച് സമയം വെക്കണം. ഇതിൻ്റെ അടിവശം ഫ്രൈ ആയാൽ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഫ്രൈ ആയാൽ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടസുർക്ക റെഡിയായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.